ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുവചന ജപമാല അഥവാ തയോത്തോക്കസിൻ്റെ വചനക്കൊന്ത, അതാണ് നമ്മൾ ധ്യാന വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് യേശുവിൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക, അതാണ് തിരുവചന ജപമാല അഥവാ വചനക്കൊന്ത. അതിൽ ഈ വചനക്കൊന്തയിൽ, തിരുവചന ജപമാലയിൽ, സാധാരണ ജപമാലയിലൊക്കെ നമ്മൾ ധാരാളം പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. അതിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന അഭിസംബോധന നമ്മൾ നമ്മൾ പഠിച്ചു. പിന്നെ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നത് നമ്മൾ വിശദമായിട്ട് നമ്മൾ പഠിച്ചു. അങ്ങ് യാചനകളിൽ ഒന്നാമത്തത്. ഇന്ന് നമ്മൾ അടുത്ത യാചനയ്ക്ക് കടക്കുകയാണ്. അങ്ങ് യാചനകളിൽ രണ്ടാമത്തത്, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അതാണ് അങ്ങ് യാചനകളിൽ മൂന്ന് അങ്ങ് യാചനയുണ്ട്, അതിൽ രണ്ടാമത്തേത്. നമ്മൾ ഈ പുതിയ നിയമവചന ധ്യാനം എന്ന് പറഞ്ഞിട്ട് ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം നമ്മൾ ധ്യാനിച്ചപ്പോൾ ദൈവരാജ്യം എന്ന വാക്ക് വളരെ ആഴത്തിൽ നമ്മൾ പഠിച്ചു. എനിക്കൊന്ന് ഒരു ആറോ ഏഴോ എപ്പിസോഡുകൾ അതേക്കുറിച്ച് നമ്മൾ പഠിച്ചു. എന്താണ് ദൈവരാജ്യം? അത് ഒന്ന് നിങ്ങൾ വീണ്ടും ഒന്ന് മുന്നിൽ പുറകോട്ട് പോകുക. ഈ എല്ലാ ചൊവ്വാഴ്ചകളിലും നമ്മൾ ശ്ലീഹന്മാരുടെ നടപടി എന്ന് പറഞ്ഞ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാമത്തെ അധ്യായം തൊട്ട് വായിച്ചായിരുന്നു. ദൈവരാജ്യത്തെക്കുറിച്ച് അവൻ നാൽപ്പത് ദിവസത്തേക്ക് പ്രത്യക്ഷപ്പെട്ട് പഠിപ്പിച്ചു. അപ്പോൾ എന്താണ് ദൈവരാജ്യമെന്ന് നമ്മൾ വളരെ വിശദമായിട്ട് കണ്ടിരുന്നു. ആ ദൈവരാജ്യം എന്തെന്ന് അറിഞ്ഞാലാണ് ഇവിടെ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയാം. നമ്മൾ മനസ്സിലാക്കുക, അങ്ങയുടെ രാജ്യം വരണമേ, ദൈവരാജ്യം ഭൂമിയിലേക്ക് വരണമേ. ഈ ചില പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരൊക്കെ പറയുന്നത്, കർത്താവ് പറയുന്നുണ്ട് ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു, ഞാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു, അതുകൊണ്ട് ദൈവരാജ അല്ലെ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്നാണ് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും ഒക്കെ പറയുന്നത്. കർത്താവ് ഈശോമിശിഹ എന്താ പറഞ്ഞത്? അങ്ങയുടെ രാജ്യം വരണമെന്ന് പ്രാർത്ഥിക്കൂ, അങ്ങയുടെ രാജ്യം വരണമെന്ന് പ്രാർത്ഥിക്കൂ. അപ്പൊ നിങ്ങൾ കർത്താവ് ഈശോമിശിഹ കേൾക്കണോ, പെന്തക്കോസ്ത പാസ്റ്റർമാരെ കേൾക്കണോ എന്ന് ആലോചിക്കുക. കർത്താവ് പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, അങ്ങയുടെ രാജ്യം വരണമേ. രാജ്യം വന്നു കഴിഞ്ഞതിനാൽ ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്നാണ് പെന്തക്കോസ്തക്കാർ പറയുന്നത്, ദൈവസഭക്കാർ പറയുന്നത്. നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട് നിങ്ങളുടെ മുമ്പിൽ. കർത്താവ് ഈശോമിശിഹ പറയുന്നത് കേൾക്കുക, അല്ലെങ്കിൽ പെന്തക്കോസ്ത പാസ്റ്റേഴ്സ് പറയുന്നത് കേട്ട് വഴിതെറ്റി പോവുക. നമുക്ക് കർത്താവ് ഈശോമിശിഹ പറഞ്ഞത് കേൾക്കാം. കർത്താവ് ഈശോമിശിഹ എന്താ പറഞ്ഞത്? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ക്രിസ്തുവിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു, പക്ഷെ അതിൻ്റെ പൂർണ്ണത വന്നു കഴിഞ്ഞിട്ടില്ല. അതവൻ്റെ ദ്വിതീയ ആഗമനത്തിലാണ് അത് സംഭവിക്കുക. അതുവരെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? അങ്ങയുടെ രാജ്യം വരണമേ എന്ന് തന്നെ പ്രാർത്ഥിക്കണം. അത് കർത്താവ് ഈശോമിശിഹ പറഞ്ഞതാണ് പ്രാർത്ഥിക്കാൻ. അത് പെന്തക്കോസ്ത പാസ്റ്റർ വന്നിട്ടോ ദൈവസഭ പാസ്റ്റർ വന്നിട്ടോ അത് തിരുത്താൻ കഴിയില്ല. അതാണ് അവരുടെ പ്രശ്നവും.
എന്താണ് ഈ അങ്ങയുടെ രാജ്യം വരണമേ? ദൈവരാജ്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, വളരെ ദീർഘമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. നാം ഇപ്പൊ അങ്ങയുടെ രാജ്യം വരണമെന്ന് പറയുമ്പോൾ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ദൈവത്തിന്റെ പരമാധികാരം നാം അംഗീകരിക്കുകയാണ്. ദൈവത്തിന്റെ പരമാധികാരം, ദൈവം രാജാവായി വാഴുന്ന രാജ്യം, ദൈവം ചക്രവർത്തിയായിട്ട് വാഴുന്ന രാജ്യം, അത് നമ്മൾ അംഗീകരിക്കുകയാണ്. ദൈവത്തിന്റെ പരമാധികാരം അംഗീകരിക്കുകയാണ്. അതായത് പ്രഥമവും പ്രധാനവുമായിട്ട് ദൈവത്തെ തന്നെ നമ്മൾ പ്രതിഷ്ഠിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആണെങ്കിലും സമുദായത്തിന്റെ ആണെങ്കിലും ദേശരാഷ്ട്രത്തിന്റെ ആണെങ്കിലും പ്രഥമവും പ്രധാനവുമായ സ്ഥാനത്ത് ദൈവത്തിന്റെ പരമാധികാരം നമ്മൾ അംഗീകരിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം. ദൈവം ഹാജരില്ലാത്തിടത്ത് യാതൊന്നും നന്മയായിരിക്കില്ല. ദൈവം ഹാജരില്ലാത്ത സ്ഥലത്ത് യാതൊന്നും നന്മയായിരിക്കില്ല. ദൈവത്തെ കാണാൻ കഴിയുന്നിടത്തോ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്രമമുണ്ടാകും. ഈ ദൈവത്തെ കാണാൻ കഴിയാത്തിടത്ത് മനുഷ്യനും ലോകവും അനർത്ഥങ്ങളിലേക്ക് നിപതിച്ച് ജീർണിച്ച് മുടിയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടത്. ദൈവം ഹാജരില്ല, ദൈവത്തെ മാറ്റി നിർത്തി ഇല്ലേ, ഓരത്തിലേക്ക് ഉന്തിത്തള്ളി മാറ്റിയാൽ പിന്നെ യാതൊന്നും ശരിയാകില്ലെന്ന് മാത്രമല്ല, ഈ മനുഷ്യ ലോകവും മനുഷ്യനും ലോകവും അനർത്ഥങ്ങളിലേക്ക് നിപതിച്ച് ജീർണിച്ച് മുടിഞ്ഞു പോകുമെന്ന കാര്യം ഒരു സംശയം വേണ്ട. നമുക്ക് ചുറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ കർത്താവ് ഈ ഗിരിപ്രഭാഷണത്തിൽ പറയുന്നൊരു സംഗതിയുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും അവിടുത്തെ ധർമ്മനീതിയും ആദ്യം അന്വേഷിക്കുക, അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി ആറ് മുപ്പത്തിമൂന്ന്. ഇക്കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, അങ്ങനെ വേണ്ട സംഗതികളൊക്കെ സാധാരണ മനുഷ്യ മനുഷ്യർക്ക് വേണ്ടതെല്ലാം മത്തായിയുടെ സുവിശേഷം തന്നെ ആറ് ഇരുപത്തഞ്ച് മുപ്പത്തിനാല് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണം. ഭക്ഷണം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം, ആരോഗ്യം വേണം. ഇപ്പൊ നിങ്ങൾക്ക് വായു, ശുദ്ധവായു, ശുദ്ധവെള്ളം, ഇതൊക്കെ നമുക്ക് വേണം. ഇതൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നല്ലേ, പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞേ? നിങ്ങൾ ദൈവത്തിന്റെ രാജ്യവും അവന്റെ ധർമ്മവും നീതിയും ആദ്യം അന്വേഷിക്കുക. നമ്മുടെ അനജ അനുദിന ജീവിതത്തെ നാം എങ്ങനെ സമീപിക്കണം എന്ന് വ്യക്തമാക്കാൻ മനുഷ്യപ്രയത്നത്തിന്റെ മുൻഗണനയ്ക്ക് ഒരു ക്രമം കർത്താവ് നിർദ്ദേശിക്കുകയാണ്. ഒരു ക്രമം. ആദ്യം ദൈവരാജ്യം, പിന്നെ അതിന് ധർമ്മം, അതിന് നീതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള മാർഗമുണ്ടാകും. എന്ന് വെച്ചാൽ നാം ഭക്തരായിരുന്നാൽ, നാം എങ്ങനെയെങ്കിലും ദൈവരാജ്യത്തോട് ആകർഷിക്കപ്പെട്ടാൽ സുഭിക്ഷതയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നാട്ടിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രവേശിക്കും എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് നാം ഭക്തരായിരുന്നാൽ മതി, പള്ളി പോയിരുന്നാൽ മതി, എങ്ങനെയെങ്കിലും ദൈവരാജ്യത്തോട് ആകർഷിക്കപ്പെട്ടാൽ നമുക്ക് സുഭിക്ഷമായി ജീവിക്കാൻ, സമൃദ്ധിയായിട്ട് ജീവിക്കാനുള്ള അത് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും എന്നല്ല കർത്താവ് പറഞ്ഞത്. അതല്ല അതിൻ്റെ അർത്ഥം. ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തരായിരുന്നാൽ, പള്ളി പോയിരുന്നാൽ, ധ്യാനകേന്ദ്രത്തിൽ ചെന്നിരുന്നാൽ പിന്നെ ഒരു പണിയെടുക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നല്ല. അതല്ല പറഞ്ഞതിനർത്ഥം. കൃപാസനത്തിൽ പോയാൽ വിദേശത്തേക്ക് വിസ കിട്ടും, അങ്ങനെ അങ്ങനത്തെ സംഗതികളൊന്നും കർത്താവ് പറയില്ല. അത് കർത്താവിൻ്റെ രീതിയുമല്ല. ലോകത്തിന്റെ കാര്യക്ഷമമായ കാര്യനിർവഹണത്തിനുള്ള ഓട്ടോമാറ്റിക്കായുള്ള സൂത്രവാക്യമോ പ്രമാണവാക്യമോ അല്ല ഇത്. അല്ലേ? ലോകം എങ്ങനെ കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്നതിന് ദൈവം ഒരു സൂത്രവാക്യം നൽകുകയാണ്. അല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ സ്വത്തില്ല എന്ന കാരണത്താൽ എല്ലാം താനെ പ്രവർത്തിക്കുന്ന വർഗരഹിതമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇല്ലേ, അത് വന്നു ചേരും എന്നുമല്ല പറയുന്നത്. ഇല്ലേ? സ്വകാര്യ സ്വത്തില്ല, ഇല്ലേ? ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുക, അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ സ്വകാര്യ സ്വത്തില്ല, അതുകൊണ്ട് തന്നെ വർഗരഹിതമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഭൂമിയിൽ വന്നോളും എന്നുമല്ല കർത്താവ് പഠിപ്പിക്കണേ. ഇങ്ങനെ ഇത്തരം ലളിതമായ ഉപാധികളും കുറിപ്പുകളൊന്നും നൽകുന്നത് യേശുവിന്റെ രീതിയല്ല. അതൊന്നും നൽകാൻ വേണ്ടിയല്ല യേശു വന്നത്. ഇങ്ങനെ ഈ ഡോക്ടർമാർ കുറിപ്പ് നൽകുന്ന പോലെ, അല്ലെങ്കിൽ സദ്യക്ക് വലിയ സദ്യ ഒരുക്കാനായിട്ട് നമ്മൾ എന്താ പറയുക അതിന് റെസിപ്പി എന്ന് പറയില്ലേ, റെസിപ്പി കൊടുക്കുന്ന പോലെ അങ്ങനെ കർത്താവ് ചെയ്യാറില്ല, ചെയ്തിട്ടുമില്ല. അതൊന്നുമല്ല ഇതിൻ്റെ അർത്ഥം. പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? മുൻഗണനയുടെ ഒരു കേവലമായ അവസാന തീർപ്പ് സ്ഥാപിക്കുകയാണ് യേശു. മുൻഗണന, അതൊരു അന്തിമ തീർപ്പ് കർത്താവ് കൽപ്പിക്കുകയാണ്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അധീശത്വം അഥവാ അതിനായകത്വം, നമ്മൾ പറഞ്ഞു പരമാധികാരം. അതായത് ദൈവത്തിന്റെ പരമാധികാരം അംഗീകരിക്കുക ഒന്നാമതായിട്ട്. ആ ദൈവത്തിന്റെ പരമാധികാരത്തിന് കീഴിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് ക്രമമുണ്ടാകും. ആ മുൻഗണനയുടെ ഇല്ലേ കേവലമായ ഒരു അന്തിമ വിധി തീർപ്പ്, ഏറ്റവും പ്രഥമ പ്രധാന സ്ഥലത്ത് ദൈവം, ദൈവത്തിന്റെ പരമാധികാരം നമ്മൾ അംഗീകരിക്കുന്നു. ആ പരമാധികാരത്തിന് കീഴിലാണ് ഞാൻ എന്ന് എന്നെ തന്നെ അടിയറ വയ്ക്കുകയാണ്. ഇതാണ് അങ്ങയുടെ രാജ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങയുടെ വാഴ്ചക്രമം, അങ്ങയുടെ വാഴ്ചക്രമത്തിന് കീഴിലാണ് ഞാൻ, അങ്ങയുടെ പരമാധികാരത്തിന് കീഴിലാണ് ഞാൻ എന്ന എളിമയോടെ വിനയത്തോടെ അംഗീകരിക്കുകയാണ് ഒന്നാമത്തെ ചെയ്യുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ദൈവത്തിന്റെ ഹിതമാണ് നമുക്ക് മാനദണ്ഡം. ദൈവത്തിന് നിരക്കാത്ത ചെയ്യരുത് മോനെ എന്ന് പറയില്ലേ നമ്മൾ? ദൈവത്തിന് നിരക്കാത്തത്, ദൈവത്തിന് ചേരാത്തത് നമ്മൾ ചെയ്യില്ല. ദൈവമാണ് നമ്മുടെ പരമാധികാരിയെങ്കിൽ ദൈവത്തിന്റെ ഹിതമാണ് നമുക്ക് മാനദണ്ഡം. ദൈവത്തിന് നിരക്കാത്തത് നമ്മൾ ചെയ്യില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ദൈവത്തിന്റെ ഹിതം നീതി സ്ഥാപിച്ചുറപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ഹിതമാണ് ഈ ലോകത്തിലെ നീതി, അത് സ്ഥാപിച്ചുറക്കുകയാണ്. നീതിയുടെ ഭാഗമാണ് ദൈവത്തിനുള്ള ദൈവത്തിന് കൊടുക്കുക, സീസറിനുള്ള സീസറിന് കൊടുക്കുക. പണവും സാമ്പത്തിക പരിപാടികളൊക്കെ അത് സർക്കാരിനോ സീസറിനുള്ളതാണ്. ദൈവത്തിനുള്ളതാണ് മനുഷ്യൻ. മനുഷ്യനെ ദൈവത്തിന് കൊടുക്കുക. പണവും ടാക്സും നികുതിയും പരിപാടികളൊക്കെ സർക്കാരിന് കൊടുക്കുക. പക്ഷേ നമ്മളെ സർക്കാരിന് അടിയറോ വെക്കരുത്. നമ്മളെയോ നമ്മുടെ ആത്മാവിനെയോ സർക്കാരിന് അടിയറോ വെക്കരുത്. സർക്കാരിന് നമ്മുടെ മേൽ അവകാശമുള്ളത് നികുതി പിരിക്കാൻ മാത്രമാണ്.
പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. ഈ നമ്മുടെ ആത്മാവ്, നമ്മുടെ ജീവൻ, അത് സർക്കാരിന് അടിയറ വയ്ക്കാൻ പാടില്ല. സർ അതാണ് കർത്താവ് പറഞ്ഞത്, ദൈവത്തിന് ദൈവത്തിന് കൊടുക്കുക, സീസണിന് സീസണിന് കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. സാമ്പത്തികമായ കാര്യങ്ങൾ, രാഷ്ട്രീയമായ കാര്യങ്ങൾ, അതൊക്കെ സർക്കാർ ചെയ്തോട്ടെ. പക്ഷേ നമ്മുടെ ആളത്വം, നമ്മുടെ സ്വത്വം, നമ്മുടെ ആത്മാവ്, അത് ദൈവത്തിന് മാത്രം അവകാശപ്പെട്ടതാ. അത് ഒരു ഒരു സർക്കാരിനും ഒരു വ്യക്തിക്കും അടിയറ വയ്ക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ മനുഷ്യർക്ക് ഉചിതവും ന്യായവുമായതിൻ്റെ തോത് അഥവാ പ്രമാണ അളവ് എന്താണെന്ന് മനുഷ്യരായി നാം കണ്ടെത്തും. അതായത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ, ദൈവത്തിന് നിരക്കാത്ത ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോൾ, സർക്കാർ ആവശ്യപ്പെട്ടാൽ പോലും ഞാൻ ചെയ്യില്ലെന്ന് പറയുമ്പോൾ, അപ്പോൾ നീതി ഏത്, ന്യായമായതേത്, അതിൻ്റെ തോതും അളവെല്ലാം നമുക്ക് മനസ്സിലാകും. ഇതിനെയാണ് ഈ ദൈവത്തിന്റെ രാജ്യം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വാഴ്ചയുടെ ക്രമത്തിന് കീഴിൽ ഞാൻ എന്നെ തന്നെ വെക്കുകയും ദൈവമാണ് പരമാധികാരി എന്നും ദൈവത്തെ പരമാധികാരി അംഗീകരിക്കുമ്പോൾ ദൈവത്തിന്റെ ഹിതമാണ് ഞാൻ തേടുക എന്നും, ആ ദൈവത്തിന്റെ ഹിതം ഞാൻ തേടുമ്പോൾ ഈ ഭൂമിയിൽ നീതിയും ന്യായവും നേരും നെറിവും ഒക്കെ അതിൻ്റെ കറക്റ്റ് മാനദണ്ഡത്തിൽ ഉണ്ടാകുമെന്നും ഉറപ്പാക്കുകയാണ്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു തീർപ്പാണത്, അന്തിമ തീർപ്പ്. ദൈവത്തിന്റെ രാജ്യം നിങ്ങൾ ആദ്യം അന്വേഷിക്കുക. അതായത് ദൈവത്തിന്റെ പരമാധികാരം ആദ്യം അംഗീകരിക്കുക. അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ ബാക്കിയൊക്കെ അനീതിയായിരിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കുക, നമ്മുടെ എല്ലാ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ നോക്കുക, പാർട്ടിക്ക് സ്വീകാര്യമായ സംഗതികളല്ലേ നീതിയായിട്ട് അവർ അവതരിപ്പിക്കണേ. ഭരിക്കുന്ന കക്ഷിക്ക് അനുകൂലമായി വരുന്ന സംഗതികൾ നീതിയായിട്ട് അവതരിപ്പിക്കുക. ഭരിക്കുന്ന കക്ഷിക്ക് എതിരായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നീതി കിട്ടില്ല, ന്യായം കിട്ടില്ല. കിട്ടുമോ? അപ്പൊ നീതി ന്യായമൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? ഭരിക്കുന്ന കക്ഷിയുടെ താല്പര്യങ്ങളാണ്. ദൈവത്തിന്റെ പരമാധികാരമില്ല അവിടെ. പാർട്ടിയുടെ പരമാധികാരമോ സർക്കാരിന്റെ പരമാധികാരമാണ്. നീതി നമുക്ക് കിട്ടുമോ? ന്യായം കിട്ടുമോ? സത്യം കിട്ടുമോ? നേരും നെറിവുണ്ടാകുമോ? ഇല്ല. ജോലി പോലും കിട്ടില്ല. പാർട്ടിയോട് കൂറ് പുലർത്തിയില്ലെങ്കിൽ, സർക്കാരിനോട് വിധേയത്വമില്ലെങ്കിൽ ജോലി പോലും കിട്ടില്ല. കലാലയങ്ങളിൽ വൈസ് ചാൻസലർമാരെ പോലും നിയമിക്കാൻ അല്ലേ, അത്ര ഉയർന്ന ഉദ്യോഗത്തിൽ പോലും ഇരിക്കാനായിട്ട് നിവൃത്തി ഉണ്ടാക്കില്ല. അത്രമാത്രം ഈ അന്ധമായ അനീതി, അന്ധമായ ഈ നെറിവില്ലായ്മ സംഭവിക്കും. കാരണം ദൈവമാണ് പരമാധികാരി എന്ന ചിന്ത അവിടെ ഇല്ല. പിന്നെ യാതൊന്നും ശരിയായിരിക്കില്ല, നമ്മൾ മുടിഞ്ഞു പോകുകയുള്ളൂ. ഈ നമ്മളിപ്പോൾ യൂറോപ്പിനൊക്കെ ഈ വൃത്തിയുടെ കാര്യത്തിൽ, വികസനത്തിന്റെ കാര്യത്തിൽ യൂറോപ്പിനെ നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കുന്നു. എന്താണ് വ്യത്യാസം? അവിടെ ഈ യൂറോപ്യൻ സംസ്കാരം എന്ന് പറയുന്നത് ക്രിസ്തീയ സംസ്കാരമാണ്.
ഇപ്പൊ അതിൽ കുറച്ച് പേര് പള്ളി പോകുന്നില്ലെന്ന് കരുതിയിട്ട് ആ ക്രിസ്തീയ സംസ്കാരത്തിന്റെ വേരുകളൊന്നും തന്നെ അറ്റുപോയിട്ടില്ല. അവരും അവരുടെ നിധി എന്താണെന്ന് തിരിച്ചറിയാതെ പോകുന്നു പുതിയ തലമുറ. കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും. ഈ ക്രിസ്തീയ സംസ്കൃതിയാണ് യൂറോപ്യൻ സംസ്കൃതി എന്ന് പറയുന്നത്. എന്താണ് ക്രിസ്തീയ സംസ്കൃതിയുടെ ബേസിക് ആയിട്ടുള്ള നിലപാട്? ദൈവത്തിന്റെ പരമാധികാരം. ദൈവത്തിന്റെ പരമാധികാരം. എങ്ങനെയാണ് പ്രജാധിപത്യം അല്ലെങ്കിൽ ജനാധിപത്യം നമുക്ക് വന്നത്? ക്രിസ്തീയ കത്തോലിക്ക സഭയിലെ സന്യാസ ഭവനങ്ങളിൽ നിന്നാണ്. ജനാധിപത്യ സങ്കല്പം പോലും വന്നത് അങ്ങനെയാണ്. ചുരുക്കത്തില് ദൈവത്തെ പരമാധികാരമായിട്ട് പ്രതിഷ്ഠിക്കുമ്പോഴേ നമ്മുടെ ജീവിതം നേരും നിറവും ഉണ്ടാകും. അത് വെറുതെ ഒരു ഒരു മത തീവ്രവാദമല്ല ഞാൻ പറയുന്നത്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു മതചിന്തയുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് ദൈവം, ശരിക്കുള്ള ദൈവം, ഏകസത്യ ദൈവം, അവനാണ് പരമാധികാരി, അവൻ്റെ ഹിതമാണ് എൻ്റെ മാനദണ്ഡം, അവൻ്റെ അവന് നിരക്കാത്തത് ഞാൻ ചെയ്യില്ല എന്നുള്ളൊരു ഉറച്ച നിലപാട്. അങ്ങനെയാകുമ്പോൾ എൻ്റെ ചക്രവർത്തി എന്ന് പറയുന്നത് ദൈവമാണ്, അവൻ്റെ രാജ്യമാണ് ഞാൻ ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുന്നതിൻ്റെ ഒരു ആമുഖ ചിന്തയാണ് ഞാൻ പറഞ്ഞത്. വിശദാംശങ്ങളൊക്കെ പിന്നീട് നമുക്ക് ധ്യാനിക്കാം. അപ്പോൾ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് നമ്മൾ പറയുമ്പോൾ എൻ്റെ പരമാധികാരി ദൈവമാണ്, ദൈവത്തിന് നിരക്കാത്ത ഞാൻ ചെയ്യില്ല എന്ന ഒരു ഉറച്ച നിലപാടാണ്. ആ ഉറച്ച നിലപാടോടെ കർത്തൃപ്രാർത്ഥന ചൊല്ലാനും ജപമാലയിൽ പങ്കെടുക്കാനും നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.